വണ്ടി മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ആണെങ്കിലും ഓടിക്കുന്നതും വന്നതൊക്കെ മലയാളീസാട്ടോ. ഇങ്ങോട്ട് ഇറത്തിട്ട് അപ്പൊ പിന്നെ എടുക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെ നേപ്പാളില് നമ്മുടെ വീടിന്റെ പരിസരത്ത് ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു വണ്ടി. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിലും ഇതേപോലെ ഒരെണ്ണം ആദ്യമായിട്ടാ. ഇതാട്ടോ വീടിന്റെ പരിസരം. അഞ്ചു മണിയായി തന്നെ ഇരുട്ടായില്ലേ? നേപ്പാളില് വിന്ററിൽ നേരത്തെ ഇരുട്ടാവും കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും ഈ വീടും ലൊക്കേഷനൊക്കെ. ഇത് മണികണ്ഠൻ സാർ. വീട് എവിടെയാ?
വീട് മലപ്പുറം പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടിയാണോ?
ആ
ആ ഓക്കെ. അട്ടപ്പാടിയില് ആരാണ്ട്?
അട്ടപ്പാടിയിലെ എന്റെ കുടുംബ വസ്തുവുണ്ട്.
അതിന് അട്ടപ്പാടിയിലെ ഇവര് അക്ഷയാമൃതും വൈഫും ഇവിടെ, ഇവരുടെ വൈഫ് ഇവിടെ വന്ന് ആ ആലുവ നെടുമ്പാശ്ശേരി.
അവര് വന്നത് ആലുവെന്നാ. പെങ്ങള പെങ്ങളെ മോനെ.
ആ, അതാ നമ്മുടെ നമസ്തേ. വാ വാ വാ.
അടുത്ത
ഇതാ പേര്?
ഷംഷാദ്.
ആ ഷംഷാദ്. ആ അറിയോ മണികണ്ഠൻ ചേട്ടൻ? എന്റെ പൊന്നെ. ഇതാ നമ്മുടെ അതെ ഇവിടെ ഉണ്ട്. ശരി. വാ വാ, സാധനമൊക്കെ പിന്നെ ഇറക്കാം. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. വന്ന വഴി തന്നെ അവരോട് ചായ വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
സെറ്റ് ചായ ഉണ്ടാക്കിക്കോളാം കേട്ടോ.
നല്ല ചായപ്പൊടി ഇരിപ്പുണ്ട്. നേപ്പാളിന്റെ ചായപ്പൊടി നല്ല മസാല ചായപ്പൊടി അവരുടെ. ഷെഫീഖ ബാബ, ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.